നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ അന്ത്യം പ്രവചിച്ച, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമാകില്ല എന്ന് പ്രവചിച്ച മരമുറി ചാനലിന്റെയും കൂട്ടാളികളുടെയും ഒക്കെ നെഞ്ചത്ത് വെടി പൊട്ടിച്ചുകൊണ്ട്, പടക്കം പൊട്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട് മണ്ഡലത്തിൽ എത്തിയിരിക്കുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. വളരെ കണ്ണിങ്ങായിട്ട് തന്നെ, തന്ത്രപരമായി തന്നെ അദ്ദേഹം പാലക്കാട്ടെത്തിയിരിക്കുന്നു. നിയമസഭയിൽ അദ്ദേഹം എത്തിയ അതേ പാറ്റേൺ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ എത്തുന്നത്. നമുക്കറിയാം, കേരള നിയമസഭയിൽ അദ്ദേഹം എത്തുന്നത് CPM തടയും എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭം ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹം എത്തുന്നത് പിണറായി വിജയൻ VS Achuthanandan അനുസ്മരണ സമ്മേളനം നടത്തുന്ന സമയത്താണ്. അദ്ദേഹത്തെ നിയമസഭയിൽ ഉണ്ടായിരുന്ന ആരോ അറിയിച്ചിരുന്നു, VS Achuthanandan അനുസ്മരണ സമ്മേളനം പിണറായി വിജയൻ നടത്തുകയാണ്, ഈ സമയത്ത് വന്നു കയറിയാൽ CPM MLA-മാരോ LDF MLA-മാരോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം സ്വരമുണ്ടാക്കുവാൻ സാധ്യതയില്ല. കാരണം പിണറായി വിജയൻ പ്രസംഗിക്കുകയാണ്, നടത്തുന്നത് VS Achuthanandan അനുസ്മരണമാണ്. ആ സമയത്ത് ഒരു അപശബ്ദവും ഉണ്ടാക്കില്ല, കോഴിവിളികളും കൂകിവിളികളും ഒന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് കിട്ടിയ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത്. വളരെ കണ്ണിങ്ങായിട്ട് എൻ്റെ ഒരു വിശകലനത്തിൽ അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ ഏതോ MLA-മാരൊക്കെ അറിയിച്ചിട്ടുണ്ടാകണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സമയത്താണ് നിയമസഭയിലേക്ക് കടന്നു വരേണ്ട സമയമെന്ന്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വന്നു, കുറച്ച് സമയം ഇവിടെ ഇരുന്നു. അതിനുശേഷം ആരോ കുറിപ്പ് കൊടുത്തു, സണ്ണി ജോസഫ് ആണെന്ന് തോന്നുന്നു UDF convener, ഇനി ഇവിടെ ഇരുന്നാൽ ചിലപ്പോൾ പ്രതിഷേധ സ്വരങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, പുറത്തു പോകണം എന്ന് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുപോയി. അതുപോലെ വളരെ കണ്ണിങ്ങായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇന്ന് എത്തുകയാണ്. പാലക്കാട് അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല എന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പാർട്ടിയുടെ ചില ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരുടെ വീടുകൾ സന്ദർശിക്കും. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം മണ്ഡലത്തിൽ സജീവമാകും എന്ന ഒരു വിശകലനം തന്നെയാണ് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. നേരത്തെ DYFI ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ തടയുകയില്ല എന്ന് CPM നേതാവ് MV Govindan പ്രഖ്യാപിച്ചിരുന്നു. BJP ആകട്ടെ തിരുവനന്തപുരത്ത് അവരുടെ കൗൺസിലർ മരണപ്പെട്ട വിവാദങ്ങളിൽ പെട്ടുകിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സഹകാരി കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ ബാങ്ക് ലോൺ നൽകിയതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ പെട്ടപ്പോൾ അദ്ദേഹത്തെ പാർട്ടി സഹായിച്ചില്ല എന്ന് ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചുകൊണ്ട് BJPയുടെ കൗൺസിലർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് BJP. CPM ആകട്ടെ എറണാകുളം ജില്ലയിലെ ചില വിവാദങ്ങൾ, ചില ലൈംഗിക വിവാദങ്ങൾ തന്നെ പെട്ടുകിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളൊന്നും പാലക്കാട് നടത്തുവാൻ സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ നേരത്തെ വരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയെ പറഞ്ഞതുപോലെ, പുതുപ്പള്ളി പുണ്യവാളൻ ശക്തനാണെന്ന് പറഞ്ഞതുപോലെ ശബരിമലയിലെ അയ്യപ്പനും ശക്തനാണ് എന്ന് തെളിയുന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ വരികയാണ്. കാരണം പുതുപ്പള്ളി പള്ളിയുടെ അങ്കണത്തിൽ ഉമ്മൻചാണ്ടി നിസ്സഹായനായിരിക്കുന്ന ചിത്രങ്ങൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. കാരണം ഈ സരിതയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉമ്മൻചാണ്ടിക്കെതിരെ വരുമ്പോൾ വളരെ നിസ്സഹായനായി അദ്ദേഹം പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്ന ചില ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും ശബരിമലയിൽ പ്രാർത്ഥനയ്ക്കു ശേഷം തിരികെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളൊക്കെ ആരോപണങ്ങൾ കുടുങ്ങുന്നതാണ് കണ്ടത്. തിരുവനന്തപുരത്ത് കൗൺസിലറുടെ മരണവുമായി ബന്ധപ്പെട്ട് BJP പ്രതിരോധത്തിലാണ്. എറണാകുളത്തെ ചില ലൈംഗിക വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് CPM പ്രതിരോധത്തിലാണ് എന്ന വസ്തുത നിലനിൽക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിലേക്ക് ശക്തമായി തന്നെ തിരിച്ചു വരുന്നു എന്ന ഒരു വിശകലനം മാധ്യമങ്ങൾ നടത്തുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് വിശകലനം ചെയ്യപ്പെടുന്നത് സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകളാണ്. നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്രയും ശക്തമായി സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയും. ഇപ്പോൾ നേപ്പാളിലൊക്കെ അവിടുത്തെ ഭരണകൂടങ്ങളെയൊക്കെ അട്ടിമറിക്കുന്നതിന് സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ കാരണമായിട്ടുണ്ടെങ്കിൽ ഒരു നേതാവിന്റെ രാഷ്ട്രീയ അന്ത്യം കൊതിച്ച് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലെ ആളുകളും ഒപ്പം ഈ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സൈബർ വിങ്ങുകളും രാഷ്ട്രീയ എതിരാളികളായ സൈബർ വിങ്ങുകളും കേരളത്തിലെ ചാനലുകളുമൊക്കെ പ്രവർത്തിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിരോധിക്കാനായിട്ട് ഇറങ്ങി വന്നത് ഇവിടുത്തെ സൈബർ ഇടങ്ങളിലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന, അതല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളായിരുന്നു എന്ന ഒരു കാര്യം മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യപ്പെടുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ തിരിച്ചു വരുന്നു എന്ന വലിയ വിശകലനം നടത്തപ്പെടുകയാണ് ഈ അവസരത്തിൽ. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ VD Satheesan, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, പാലക്കാട് മണ്ഡലം സന്ദർശിച്ചിരുന്നു എന്ന വാർത്ത ഇതോടനുബന്ധിച്ച് ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. മാത്രമല്ല, രമേശ് ചെന്നിത്തലയുടെ ലഹരി വിരുദ്ധ യാത്ര കേരളത്തിലുടനീളം കടന്നു പോവുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നലെ പാലക്കാടായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ഈ VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ സന്ദർശന വേളയിൽ അവർ രണ്ടുപേരും മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അതായത് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് മണ്ഡലത്തിൽ പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം ഒരുക്കണം എന്ന് രണ്ടു നേതാക്കന്മാരും, നേരത്തെ പാലക്കാട് സന്ദർശിച്ച VD സതീശനും ഇന്നലെ ഈ ലഹരി വിരുദ്ധ യാത്രയുടെ ഭാഗമായിട്ട് പാലക്കാട് സന്ദർശിച്ച രമേശ് ചെന്നിത്തലയും പാലക്കാടത്തെ കോൺഗ്രസ് നേതാക്കന്മാരോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം VD സതീശനും രമേശ് ചെന്നിത്തലയും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പരമാർത്ഥം. ചില ഇടങ്ങളിൽ നിന്ന് സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് VD സതീശന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാടുകൾ എടുക്കേണ്ടി വന്നെങ്കിലും പ്രവർത്തകരുടെ വികാരം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് VD Satheesan അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തലിലൊക്കെ വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി നേതൃത്വം മണ്ഡലത്തിൽ സജീവമാകുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന വസ്തുത പുറത്തു വരികയാണ്. ആദ്യം അടൂർ പ്രകാശാണ് അനുകൂലമായിട്ടൊരു നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ അടൂർ പ്രകാശും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിതാവ് രാജേന്ദ്ര കുറുപ്പും തമ്മിൽ ഒരു അനിഷേധ്യമായ ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. അടൂർ പ്രകാശിന്റെ കൈകളിൽ കിടന്നാണ് ഈ രാജേന്ദ്ര കുറുപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിതാവ് മരിച്ചത്. രണ്ടുപേരും അടൂർ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പ്രവർത്തകരായിരുന്നു. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ഒരു അനിഷേധ്യമായ ബന്ധമുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ പ്രതികരിച്ചത് ശ്രീകണ്ഠനാണ്. പിന്നീട് കോൺഗ്രസിലെ ഒരുപാട് നേതാക്കന്മാർ അത്തരം നിലപാടുകളുമായി മുന്നോട്ട് വന്നു. അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ യുവജനങ്ങൾക്കിടയിൽ, കോൺഗ്രസിന്റെ യുവജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ശക്തമായ സ്വാധീനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള ആരോപണങ്ങൾ ആരോപണങ്ങളായി തന്നെ നിൽക്കുകയാണ്. വ്യക്തതയില്ല എന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന വലിയ സൂചന തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. തന്റെ രാഷ്ട്രീയ എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ സജീവമാകുകയാണ്. ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടികൾ ഒന്നുമില്ല എന്ന് വ്യക്തമാണ്. പക്ഷേ അദ്ദേഹം വളരെ തന്ത്രപൂർവമായാണ്, കാരണം ഈ ദിവസങ്ങളിൽ അദ്ദേഹം ചില അനൗദ്യോഗികമായ പരിപാടികൾ, അതായത് പാർട്ടിയുടെ നേതാക്കന്മാരുടെ വീടുകൾ സന്ദർശിക്കുന്നു. അതോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ CPM-ന്റെയും BJPയുടെയും പ്രതിഷേധ സ്വരങ്ങളുടെ ശക്തി കുറയും. ആ ദിവസങ്ങളിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഔദ്യോഗിക പരിപാടികളുമായി മണ്ഡലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും എന്ന് തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനോട് മണ്ഡലത്തിൽ സജീവമാകുവാൻ കോൺഗ്രസ് പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന ഒരു നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഒട്ടും താല്പര്യമില്ലാത്ത ആളുകളും രാഹുൽ മാങ്കൂട്ടത്തെ ലക്ഷ്യമാക്കി എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. കോൺഗ്രസ് സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള നേതാക്കന്മാരെ, യുവജന നേതാക്കന്മാരെ ചേർത്ത് പിടിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം കോൺഗ്രസ് അത്രമേൽ കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള യുവ നേതാക്കന്മാർ ആ പാർട്ടിക്ക് വേണ്ടി വലിയ പ്രതിരോധം തീർക്കുന്നു എന്ന പേരിൽ സംശയമില്ല. കാരണം അദ്ദേഹത്തിന്റെ TV ചർച്ചകളൊക്കെ കാണുമ്പോൾ അറിയാം, അദ്ദേഹത്തിന് മുമ്പിൽ രാഷ്ട്രീയ എതിരാളികൾ യുവമോർച്ചയുടെയും DYFIയുടെയും ഒക്കെ നേതാക്കന്മാരുടെ മുട്ടുവിറയ്ക്കുന്നത്. അത്രമേൽ ശക്തമായ കാര്യങ്ങൾ പഠിച്ച് ഗൗരവത്തോടെ അത് അവതരിപ്പിക്കുവാൻ കഴിയുന്ന വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി അത് നശിച്ചു എന്ന് വിലയിരുത്തിയ മാധ്യമങ്ങളുടെ നെഞ്ചത്ത് തന്നെ പടക്കം പൊട്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു, സ്വന്തം മണ്ഡലത്തിൽ സജീവമാകുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഈ അവസരത്തിൽ മാധ്യമങ്ങൾ സംരക്ഷണം ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.